അജിയോന്ന് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ മൂവായിരത്തി അഞ്ഞൂറ് രൂപ വില വരുന്ന ഒരു ഡ്രസ്സ് വാങ്ങിക്കുന്നത്. ഈ ഒരു ഫോട്ടോയിൽ കാണുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അനാർക്കലി ഡ്രസ്സാണ് നമ്മൾ വാങ്ങിയിട്ടുള്ളത്. ഇതിന്റെ മെറ്റീരിയൽ വരുന്നത് ജോർജറ്റ് ആണ്. അതുപോലെ തന്നെ നെക്കൊക്കെ നോക്കാന്നുണ്ടെങ്കിൽ ഒരു ആലിയാക്കട്ട് പോലെയൊക്കെ എവിടെയൊക്കെയോ എനിക്ക് തോന്നി.
ഈ ഒരു
ഡ്രസ്സ് എന്റെ കയ്യിൽ കിട്ടുന്നവരെ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു ഗൈസ്. ഇതെങ്ങനെയായിരിക്കും കാണാനുണ്ടായിരിക്കുക, ഇതെനിക്ക് ചേരുവോ, മെറ്റീരിയൽ നല്ലതായിരിക്കുമോ, ഇതൊക്കെയായിരുന്നു കേട്ടോ എന്റെ ടെൻഷൻ. പക്ഷെ എന്റെ എല്ലാ ടെൻഷനും ഉള്ള റിപ്ലൈ ആയിട്ടാണ് ഈ ഒരു ഡ്രസ്സ് എന്റെ കയ്യിൽ കിട്ടിയത്.
ഈ ഒരു
ഡ്രസ്സ് കാണുമ്പോൾ ഒരിക്കലും ഇത് റെഡിമെയ്ഡ് ആയിട്ട് എടുത്തതാണെന്ന് തോന്നത്തില്ല. കാരണം നമ്മളൊരു ബൊട്ടീക്കിലൊക്കെ ചെയ്യിപ്പിക്കത്തില്ലേ, അത്രയും ഡീറ്റെയിലിംഗ് ആയിട്ടാണ് ഓരോ വർക്കും കാര്യങ്ങളൊക്കെ ഇവർ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഡ്രസ്സിന്റെ താഴെയുള്ള വർക്ക് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അത് മനസ്സിലാകുന്നുണ്ടായിരിക്കും.
ടോപ്പിൽ
വരുന്ന പോലെ തന്നെ ഹെവി വർക്ക് നമ്മുടെ ദുപ്പട്ടയിലും കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഈ ഒരു ഡ്രസ്സ് വിയർ ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്നുള്ളത് നോക്കാം.
എന്റെ.
പൊന്ന് ഗൈസ്, ഒന്നും പറയാനില്ല. എന്റെ അളവെടുത്ത് തയ്ച്ച പോലെയാണ് ഈ ഒരു ഡ്രസ്സ് കണ്ടിട്ട് എനിക്ക് തോന്നിയത്. ഞാൻ എടുത്തിട്ടുള്ള സൈസ് മീഡിയം ആണ് കേട്ടോ. കുറച്ച് ലൂസിൽ കിടക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് മീഡിയം എടുത്തത്. പക്ഷെ എനിക്ക് കറക്റ്റ് ഫിറ്റ് ആയിരുന്നു. പിന്നെ അതിന്റെ അടിയിൽ ഞാൻ ഒരു ഇന്നർ യൂസ് ചെയ്യാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഇതിന്റെ നെക്ക് കുറച്ച് മലന്നിട്ടുള്ളതാണ്. അപ്പൊ അതെനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് കംഫർട്ടബിൾ അല്ലാത്തതുകൊണ്ടാണ് കേട്ടോ. ഈ ഒരു ഡ്രസ്സിന്റെ ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ